ഫ്ലിപ്കാർട്ടിൻ്റെ സ്പോയിലിനെ പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അതായത് ട്രെൻഡിങ് ഫാഷൻ പ്രോഡക്ട്സ് ഒക്കെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സെക്ഷനാണ് സ്പോയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ആമസോണിലും ഒരു ട്രെൻഡിങ് പ്രോഡക്റ്റുകൾ അതും വിലക്കുറച്ച് കൊടുക്കുന്ന ഒരു സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബസാർ. അപ്പോൾ നമ്മൾ ആമസോണിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ആമസോൺ പേ, അതുപോലെ തന്നെ ആമസോൺ ഫ്രഷ്, തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് കാണാം ക്രേസി പ്രൈസസ് ബസാർ എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം എല്ലാം വില കുറഞ്ഞ പ്രോഡക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ക്രേസി ഡീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രേസി ഡീൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാറ്റഗറി വൈസ്, അതായത് മെൻ, വുമൺ, കിഡ്സ് അങ്ങനെ പ്രത്യേകം കാറ്റഗറൈസ് ചെയ്ത് ക്രേസി ഡീൽസിലൂടെ പ്രോഡക്റ്റുകൾ കുറഞ്ഞ വിലയിൽ കൊടുക്കുന്ന സെക്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ബസാറിലെ ബെസ്റ്റ് സെല്ലേഴ്സ് അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഇതൊരു ടീഷർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു ടീഷർട്ട് 222 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രോഡക്റ്റുകളുടെ പ്രൈസ് നോക്കിയാൽ മനസ്സിലാകും, നമുക്ക് വില കൂടിയായിരിക്കും കാണാൻ പറ്റുന്നത് അല്ലാത്ത സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് 222 രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ താഴത്ത് 121 രൂപയ്ക്ക് കൂടെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപയും കൂടി ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സി ഓൾ ഡീൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീൽസും, അതായത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിരിക്കുന്ന എല്ലാ ഡീൽസും കാണാൻ പറ്റും. ഇതിൽ ഫിൽട്ടർ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് പ്രോഡക്റ്റുകൾ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മെൻസ് ഫാഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ കാണാവുന്നതാണ്. പക്ഷേ നമുക്ക് കാറ്റഗറൈസ് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കാണാനുള്ള ഓപ്ഷൻ ഇല്ല. എന്നിരുന്നാലും അത്യാവശ്യം വിലക്കുറവിൽ തന്നെ നമുക്ക് കോംബോ ആയിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ അത്യാവശ്യം ഡിസ്കൗണ്ടിൽ സെല്ല് ചെയ്യുന്നത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ബാനർ കൊടുത്തിട്ടുണ്ട്, അപ് ടു 150 ക്യാഷ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കാർട്ട് വാല്യൂവിൽ ആഡ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ഓരോ പ്രോഡക്റ്റിലും കാണിച്ചിട്ടുണ്ടാവും. നമ്മൾ കാർട്ടിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഇനി എത്ര രൂപയ്ക്കും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും എന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത് ആമസോൺ പേ വഴിയാണ്. ആമസോൺ പേ വഴി നമ്മൾ പേ ചെയ്യുകയാണെങ്കിൽ, ആമസോൺ പേയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ പേ എങ്ങനെ തുടങ്ങാമെന്നും ക്യാഷ് ബാക്ക് എങ്ങനെ ഏൺ ചെയ്യാമെന്നും അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ കോംബോ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആമസോണിൽ നിന്ന് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്ത് നോക്കേണ്ട ഒരു സെക്ഷനാണ് ഈ ബസാർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെക്ഷൻ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.